ചേർത്തു നിർത്താം കരുതലോടെ ക്യാമ്പയിന്റെ ഭാഗമായി എംജിഎം ഐജിഎം തിരൂർ മണ്ഡലം സമിതി പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച മോറൽ ഹട്ട് റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് ചെന്നര പെരുന്തുരുത്തിയിൽ നടന്നു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് ഓഫീസർ കെ.എം. ബാബുരാജ് മുഖ്യ അതിഥിയായിരുന്നു. എംജിഎം തിരൂർ മണ്ഡലം പ്രസിഡന്റ് ആയിഷ ബി പച്ചാട്രി അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി എൻ.കെ. ഫർസാന ക്യാമ്പ് പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. സാജിദ് റഹ്മാൻ പൂക്കുന്ന്, നബില അബ്ബാസ്, നബീൽ പാലത്ത്, റുഫൈഹ തിരൂരങ്ങാടി, ബുസ്ര നജാത്തിയ, സി.പി. അബ്ദുസമദ്, ജലീൽ മദനി വയനാട്, ഡോക്ടർ സയാന സലാം, സഹീർ ഫാറൂഖി എന്നിവർ വിവിധ സെഷനുകളിലായി ക്യാമ്പ് അംഗങ്ങളുമായി സംവദിച്ചു. ഇക്ബാൽ വെട്ടം, എം അബ്ദുറഹ്മാൻ, ഡോക്ടർ റജുൽ ഷാനിസ്, ഹമീദ് ചെന്നേര, സൈനബ കുറ്റൂർ, പി.പി. ആയിഷ, മിൻഹ തൊട്ടിവളപ്പിൽ, ആരിഫ മൊഴിക്കൽ, ഹൈറുന്നിസ പറവണ്ണ, സി.പി. ജാനിഷ, പി ജുമാന, സഫിയ ആയപ്പള്ളി, സി.പി. സൈനുദ്ദീൻ, കെ.ടി. അബൂബക്കർ സിദ്ദീഖ്, കെ.ടി. ഷുക്കൂർ, കെ ഫാത്തിമ എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
കൈകോർക്കാൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന മക്കളോട് ഞാൻ പറയാനുള്ളത്, നിങ്ങളൊക്കെ ആക്റ്റീവായ
ന്യൂസ് ബ്യൂറോ, തിരൂർ.